ധന്യ, സെയ്ഫ് അലി ഖാന് കുത്തേറ്റതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് കരീന ആശുപത്രിയിലേക്ക് പോകാതിരുന്നത്? 8 വയസ്സുകാരനായ മകൻ, 8 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ട കാര്യം എന്താണ് തുടങ്ങിയ ചർച്ചകളാണ് നടക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആരാണ് കുത്തിയത് എന്ന് വരെ ഉള്ള കാര്യങ്ങൾ പോലീസ് പുറത്തു വിട്ടിട്ടുണ്ട്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കുത്തിയത് ഹിന്ദുവാണെന്നും പറഞ്ഞ് ഇവിടുത്തെ മാധ്യമങ്ങൾ ഉറഞ്ഞു തുള്ളിയിരുന്നു. വിജയദാസ് എന്ന് പറയുന്ന വ്യാജ പേരിൽ കുത്തിയ പ്രതി കറങ്ങി നടക്കുകയായിരുന്നു. അങ്ങനെ കുത്തിയതൊരു ഹിന്ദുവാണ് എന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള പിന്നെ എന്താ മാപ്രകളുടെ കരച്ചിലുകൾ നമ്മളൊക്കെ കേട്ടതാണ്. പക്ഷേ കുത്തിയത് ഹിന്ദു അല്ല എന്ന് അറിഞ്ഞപ്പോൾ പിന്നെ മിണ്ടാട്ടം മുട്ടി. അതിനെക്കുറിച്ചൊരു വാർത്ത പോലും സെയ്ഫ് അലി ഖാൻ എന്ന് പറയുമ്പോൾ അത് ആരായെന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് വരെ ഇവിടുത്തെ പിന്നെ ചില മാധ്യമ പ്രവർത്തകരും ചില ആളുകളും മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിലെല്ലാവരും ചോദിക്കുന്നത്
ആക്രമി ഹിന്ദു അല്ല, മുസ്ലിമാണ്,
മുസ്ലിമാണ്, ബംഗ്ലാദേശുകാരനാണ്, ബംഗ്ലാദേശിയും കൂടിയാണ്.
ബംഗ്ലാദേശിയും കൂടിയാണ്.
അത് ഇവിടുത്തെ മാധ്യമങ്ങള് പ്രത്യേകിച്ച് ചില അടുപ്പുകൂട്ടി ചർച്ചക്കാർ ഇപ്പോൾ വാ തുറക്കുന്നില്ല.
അല്ല, ഇപ്പൊ ഈ
ഇത് വച്ചടുപ്പ് കൂട്ടിയാണെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല.
CAA വിരുദ്ധ സമരം ഒന്നുകൂടി ആരംഭിക്കാം അല്ലേ?
തീർച്ചയായിട്ടും ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പലയിടത്തുനിന്നും നടക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. തുടങ്ങിക്കോളൂ. പക്ഷെ കുത്തിയത് ഹിന്ദു അല്ലാത്ത സ്ഥിതിക്ക് നിങ്ങൾ തുടങ്ങിക്കോളൂ.
അതെ,
പക്ഷെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സെയ്ഫ് അലി ഖാന് കുത്തേൽക്കുമ്പോൾ കരീന കപൂർ എന്തു ചെയ്യുകയായിരുന്നു? ഇത് നമ്മൾ 2-3 ദിവസം കൊണ്ട് ചോദിച്ച ചോദ്യമാണ്.
ചോദിച്ചില്ലേ നമ്മള്, കാറുകൾ ഉണ്ടായിരുന്നിട്ട് എന്തുകൊണ്ടാണ് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയത്?
ഉണ്ടായിരുന്നിട്ട് കൊണ്ടുപോയത് എന്തുകൊണ്ട്? കരീന അവിടെ ഉണ്ടായിരുന്നിട്ടും എന്തിനാണ് ഇളയ മകൻ ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ട് പോയത് എന്നുള്ള, അല്ല മകൻ ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ട് പോയത് എന്നുള്ള ഒരു ചോദ്യം വന്നു. എന്തായിരുന്നു ആക്രമിയുടെ യഥാർത്ഥ ലക്ഷ്യം എന്നുള്ള ഒരു ചോദ്യം വലിയ രീതിയിൽ ഉയർന്നു വന്നു. അപ്പോൾ മൊത്തത്തിലൊരു ദുരൂഹത എവിടെയൊക്കെയുണ്ട്. പോലീസ് തന്നെ എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്.
മാത്രമല്ല വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ വീഡിയോക്കിടയിലൊക്കെ വന്ന് പറഞ്ഞത് ഫ്ലാറ്റിൽ ആണ് കുത്തേറ്റത്, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോഴും ഇപ്പോൾ ഫ്ലാറ്റിൽ നിന്നല്ല വീട്ടിൽ നിന്ന് തന്നെയാണ് അദ്ദേഹത്തിന് കുത്തേറ്റതെന്ന വാർത്തകളല്ലേ പുറത്തു വരുന്നത്?
തീർച്ചയായിട്ടും ഇതിപ്പോ കരീന സംഭവ സ്ഥലത്ത് വീട്ടിൽ ഇല്ലായിരുന്നു എന്നും പുറത്തൊരു പാർട്ടിയിൽ പങ്കെടുക്കുകയായിരുന്നു എന്നും ആദ്യം റിപ്പോർട്ടുകൾ വന്നെങ്കിലും ഇത് തെറ്റാണെന്ന് പിന്നീട് തെളിഞ്ഞതോടെയാണ് കൂടുതൽ ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നത്. കരീന വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായതോടെ ഭർത്താവിന് കുത്തേൽക്കുമ്പോൾ അവർ എന്ത് ചെയ്തു എന്ന ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നു. ഒപ്പം സെയ്ഫിനെ അടിയന്തരമായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും കരീന ഉണ്ടായിരുന്നില്ല. സെയ്ഫ് കരീന ദമ്പതികളുടെ മൂത്ത മകൻ തൈമൂറാണ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ സഹായത്തോടെ സെയ്ഫിനെ ആശുപത്രിയിൽ കൊണ്ടുപോയതെന്നാണ് ആദ്യം റിപ്പോർട്ട് വന്നത്. തൈമൂറിന് പ്രായം വെറും 8 വയസ്സാണെന്ന് അറിയുമ്പോഴാണ് ഇതിൽ സംശയം ഉയരുന്നത്. എന്നാൽ തൈമൂർ അല്ല, സെയ്ഫിന്റെ ആദ്യ വിവാഹത്തിലെ മൂത്ത മകനായ ഇബ്രാഹിം അലി ഖാനാണ് അച്ഛനെ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് പിന്നീട് റിപ്പോർട്ട് വന്നു. വീട്ടിൽ കാറുകൾ ഉണ്ടായിരുന്നിട്ടും ഓട്ടോറിക്ഷ വിളിച്ചാണ് 23-കാരനായ ഇബ്രാഹിം അച്ഛനുമായി പോയത്.
3 വയസ്സുള്ള ഇളയ മകൻ ജയ് എന്ന ജഹാംഗീറിനെ തട്ടിക്കൊണ്ടു പോകാനായിരുന്നു അക്രമിയുടെ ശ്രമമെന്നാണ് കരീനയുടെ ആരോപണം. കുട്ടികളെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് സെയ്ഫിന് കുത്തേറ്റതെന്ന് പോലീസ് പറയുന്നു. എന്നിട്ടും അച്ഛനെ ആശുപത്രിയിലാക്കാൻ 8 വയസ്സുകാരനായ മൂത്ത മകനെ അയക്കുകയും കരീന പോകാതിരിക്കുകയും ചെയ്തത് സംശയാസ്പദമെന്നാണ് വാദം. ഇതേക്കുറിച്ച് കരീന പിന്നീട് പ്രതികരിച്ചത് സെയ്ഫ് ആക്രമിക്കപ്പെട്ടതിന്റെ ഷോക്കിലായിരുന്നു താനെന്നാണ്. അതേസമയം ജഹാംഗീറിനെ തട്ടിക്കൊണ്ടു പോവുക തന്നെയായിരുന്നു അക്രമിയുടെ ലക്ഷ്യമെന്ന് കരീന ആവർത്തിക്കുന്നു. എളുപ്പത്തിൽ എടുക്കാൻ പാകത്തിലുണ്ടായിരുന്ന സ്വർണമോ പണമോ എടുക്കാൻ അക്രമി ശ്രമിച്ചില്ല എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് ആരുടെ വീടെന്നറിയാതെയാണ് അക്രമി അകത്തു പ്രവേശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ആരുടെ വീടാണെന്ന് മനസ്സിലാക്കാതെ 7 നില സ്റ്റെയർ കേസ് വഴിയും തുടർന്ന് 11-ാം നില വരെ AC weld വഴിയും അക്രമി എന്തിന് കയറണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. ഇതിനു പുറമെ അറസ്റ്റിലായ പ്രതി ഷെരീഫുൾ ഇസ്ലാം ഷെഖ് സാദ് യഥാർത്ഥ പ്രതിയല്ലെന്ന അഭ്യൂഹവും പുറത്തു വരുന്നുണ്ട്. വീട്ടിലെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ച പ്രതിയുടെ മുഖമല്ല ഷെരീഫിനുള്ളത് എന്ന് സംശയം പലരും ഉയർത്തുന്നുണ്ട്. ഇവിടെയാണ് കരീനയിലോട്ട് ഫോക്കസ് പലപ്പോഴും പല മാധ്യമങ്ങളും ഇംഗ്ലീഷ് മാധ്യമങ്ങളടക്കം ചൂണ്ടിക്കാട്ടുന്നത്. ആദ്യം പറഞ്ഞു ഗേൾസ് പാർട്ടിയിൽ പങ്കെടുക്കാനായി കരീന വീട്ടിലുണ്ടായിരുന്നില്ല, അച്ഛനും 2 മക്കളും മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് ആദ്യം പുറത്തു വന്ന റിപ്പോർട്ട്. പിന്നീട് കരീന തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു, ഇതേക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ നിങ്ങൾ പ്രചരിപ്പിക്കരുത്, സെയ്ഫ് സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല എന്ന് കരീന തന്നെ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചു. പിന്നീട് അറിയുന്നു കരീന കപൂർ ആ വീട്ടിലുണ്ടായിരുന്നു. കരീന കപൂർ ആ വീട്ടിലുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് സെയ്ഫ് അലി ഖാനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തയ്യാറായില്ല എന്നുള്ളൊരു വലിയ ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ സംശയങ്ങൾക്കൊക്കെ വലിയ ഇട വരുന്നത് എന്നുള്ളതാണ് നമുക്ക് നമ്മൾ ചിന്തിക്കാവുന്നതിലും അപ്പുറമായി സംഭവിക്കും. ഇനി കരീനയ്ക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ? ഈ അക്രമി സെയ്ഫ് അലി ഖാന്റെ വീടല്ല എന്ന് പറഞ്ഞാണ് വന്നത് എന്ന് പറയുന്നത്, അതിൽ തന്നെ ദുരൂഹതയുണ്ട്. സെയ്ഫ് അലി ഖാന്റെ വീടല്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും കയറുക, പ്രത്യേകിച്ച് അവിടെ സെക്യൂരിറ്റി ഉള്ള ഒരു ഏരിയയാണ്, എങ്ങനെയാണ് അതിനകത്തേക്ക് കയറിയത് എന്നുള്ളൊരു ചോദ്യം. ഈ വീടിനകത്തേക്ക് ഇപ്പോൾ അക്രമി എടുക്കത്തക്ക രീതിയിൽ പണവും സ്വർണവും ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് അത് എടുത്തില്ല എന്നുള്ളൊരു ചോദ്യം. അപ്പോ ശ്രമം നടത്തിയെന്ന് കരീനയാണ് പറയുന്നത്, അക്രമിയല്ല പറയുന്നത്.
മാത്രമല്ല മകനെ തട്ടിക്കൊണ്ടുപോകാനാണ് ശ്രമിച്ചത്.
ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് കരീനയാണ്. അപ്പോ കരീന കപൂർ എന്തെങ്കിലും മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടോ, വഴിതിരിച്ചു വിടാൻ നോക്കുന്നുണ്ടോ എന്നുള്ള വലിയൊരു ചോദ്യം.
കേസ് വഴിതിരിച്ചു വിടാൻ നോക്കുന്നുണ്ടോ?
ഇവർ തമ്മിൽ ഇനി കുടുംബജീവിതമാണ്, കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വഴി കൊട്ടേഷൻ കൊടുത്ത് എന്തെങ്കിലും തരത്തിൽ, നമുക്കറിയില്ല ആരെന്തെപ്പോഴെങ്ങനെ ചിന്തിക്കുമെന്നുള്ളത്, അഭ്യൂഹങ്ങൾ പരക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ.
അല്ല, ഇതൊക്കെ അഭ്യൂഹങ്ങളാണ്.
കരീന കൊടുത്ത കൊട്ടേഷൻ ആണെന്നൊക്കെ പലരും കമന്റുകളിലൂടെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എന്താണ് ഇതിൽ സംഭവിച്ചത് എന്ന് ഒരുപക്ഷെ പുറത്തു വരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഇപ്പൊ പ്രതി അതല്ല എന്നും പുറത്തു വരുന്നുണ്ട്.
അല്ല, അതില് ഈ മൂത്ത മകൻ 8 വയസ്സുള്ള ഒരു കുട്ടി ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് പോകേണ്ടത്, മറ്റാരും കൂടെ പോയില്ലേ, കാർ എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഇനി ഉത്തരം കിട്ടേണ്ടതുണ്ട്. പക്ഷേ
അല്ല, കരീന ഷോക്കിലായിരുന്നു.
മൂത്ത മകൻ എന്ന് പറയുന്നത് ആദ്യ ഭാര്യയിലെ മൂത്ത മകനാണ് എന്ന് പുറത്തു വന്നിട്ടുണ്ട്.
അതെ,
8 വയസ്സുകാരനല്ല എന്നുള്ളതും ഇപ്പോൾ നമുക്ക് വിവരങ്ങൾ ലഭ്യമാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ കരീന പറഞ്ഞത് സെയ്ഫ് അലി ഖാനെ കുത്തിയതിന്റെ ഷോക്കിലായിരുന്നു താനെന്നാ? കുത്തിയ ഷോക്കിലാണെങ്കിൽ ആ ഷോക്കുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനല്ലേ നമ്മൾ ശ്രമിക്കുക.
അല്ല സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, കത്തി കൊണ്ട് കുത്തിയ ഈ നിപ്പ് നിൽക്കും, പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ സംവിധായകൻ കട്ട് പറഞ്ഞാലേ വാ അടയ്ക്കുള്ളൂ.
ആ നിൽപ്പ് നിൽക്കും.
ഇവര് സിനിമയെന്ന് വിചാരിച്ചു കാണും.
അല്ല, മേ ബി ഈ പറയുന്ന പോലെ രക്തം കണ്ടാൽ തലകറങ്ങി വീഴുന്ന വല്ല അസുഖവും ഉണ്ടായിരിക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ചിലപ്പോൾ അങ്ങനെയും സംഭവിക്കാം, അതുകൊണ്ടായിരിക്കാം.
നമുക്കൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റില്ല.
അത് സ്വാഭാവികമായി ചില ആളുകൾക്ക് അങ്ങനെയുണ്ട്, രക്തം കണ്ടാൽ ഉടനെ തലകറങ്ങി വീഴും.
എനിക്ക് ഉറച്ച ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തല ഇറങ്ങി വീഴും ഞാൻ.
അതെ.
അപ്പൊ അതുപോലെ ചിലപ്പോ ഇനി സേഫ് ചോര ചോര സേഫ് ചോര എന്ന് പറഞ്ഞിനി തല കറങ്ങി വീണിട്ട് അങ്ങനെ ഇനി മൂത്ത മകൻ വന്ന് വിളിച്ചു കൊണ്ടുപോയതായിരിക്കും. പക്ഷെ അപ്പോഴുള്ള സംശയം, എങ്ങനെ ഈ അക്രമി വീടിനകത്ത് കയറി, എങ്ങനെ സെയ്ഫ് അലി ഖാൻ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ എത്തി, എങ്ങനെ സെയ്ഫ് അലി ഖാനെ കുത്തി, ആര് പറഞ്ഞു കൊടുത്തു സെയ്ഫ് ആ സമയത്ത് വീട്ടിലുണ്ടാകുമെന്ന്?
അല്ല, അവിടെ സെക്യൂരിറ്റി ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
ഇദ്ദേഹത്തിന്റെ മാനേജർ, PA-മാർ, ജോലിക്കാർ, വീട്ടുജോലിക്കാർ, ഡ്രൈവർമാർ, ഇവരൊക്കെ എവിടെ പോയപ്പോ?
ഇവരെയൊക്കെ ആര് മാറ്റി? ഇതൊരു വലിയ ചോദ്യമാണ്.
തീർച്ചയായിട്ടും ഇത്
കാരണം ഇതിപ്പോ നമ്മൾ ഈ പോലീസ് ഇത് കൃത്യമായി അന്വേഷിച്ചതിന്റെ കൃത്യമായ വിവരങ്ങളൊന്നും നമുക്ക് തരില്ല. കാര്യം ഇതൊരു അദ്ദേഹം വളരെ വലിയ നടനാണ്, അതുകൊണ്ട് തന്നെ സർക്കാരിലൊക്കെ കൃത്യമായി പിടിപാടുണ്ടാകും, ആ സർക്കാർ താല്പര്യം ഉണ്ടായില്ല, അതങ്ങനെ തന്നെ ഒതുക്കാനായിരിക്കാം ശ്രമം.
തീർച്ചയായിട്ടും.